യുദ്ധക്കളമൊരുങ്ങുന്നു പാലക്കാട് മൈതാനിയിൽ. ലീഗ് Knockout CRICKET TOURNAMENT-ന്റെ മത്സരത്തിൽ മാറ്റുരക്കുന്നു വെപ്പൺസ് VTM versus brothers. ഈ മത്സരത്തിൽ പവർ കാണിക്കാൻ പാലക്കാടൻ മണ്ണിന്റെ പടപ്പോക്കിരിമാരായ വിപിൻ ദാസും രഞ്ജിത്തും എത്തുന്ന ഓപ്പണിംഗ് കോംബോ. Batting പടയെ കരിച്ചു കളയാൻ ആദ്യ ഓവറുമായി മുസ്തഫ. How started with cutting delivery. Very well bowling by Mustafa. മത്സരത്തിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 3 റൺസുമായി വെപ്പൺസ് VTM. രണ്ടാം ഓവറുമായി വില്ലത്തരം കാണിക്കാൻ Abhi Ovals. Started with cutting delivery, dot ball. Tremendous bowling performance by Abhi Ovals. മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 4 റൺസ് മാത്രമായി ഒതുങ്ങുന്നു weapons VTM. Wow, what a great shot by Vipin Das. That's a sixer. മൂന്നാം ഓവറുമായി എത്തിയ വിഷ്ണുവിന്റെ ആദ്യ പന്ത് സിക്സറിലേക്ക് എത്തിക്കുന്നു. Very well bowling. Hat-trick വിക്കറ്റോടുകൂടി മൂന്നാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 24 റൺസുമായി വെപ്പൺസ് VTM. അവസാന ഓവറുമായി ഇത്തവണ അഭിനേഷ് ഓവൽസ് എത്തുന്നു. Started very well. That's a single run.
ആവേശഭരിതമായ മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സ് പൂർത്തിയാകുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 31 റൺസുമായി വെപ്പൺസ് VTM. നിറച്ച തോക്കിനേക്കാൾ അപകടകാരികളായ രണ്ട് ബാറ്റ്സ്മാൻമാരെത്തുന്നു ഇത്തവണ വിഷ്ണു ആൻഡ് അബി ഓവൽ. ടീമിന് വിനാശം വിതയ്ക്കാൻ ആദ്യ ഓവറുമായി രഞ്ജിത്ത്. Started very well, that's a single run. രണ്ടാം ഇന്നിംഗ്സിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റൊന്നും നഷ്ടപ്പെടാതെ 20 റൺസുമായി ബ്രദേഴ്സ്. ഇനി ശേഷിക്കുന്ന 18 പന്തുകളിൽ 12 റൺസ് വിജയലക്ഷ്യം. രണ്ടാം ഓവറുമായി right hand pace bowler Chandu എത്തുന്നു ഇത്തവണ. Wow, very well start this time, sixer. ഒരു സിക്സറോടുകൂടി ഇത്തവണ വിഷ്ണു എന്ന താരം മത്സരത്തിന്റെ തിരശ്ശീല വീഴ്ത്തുമ്പോൾ മത്സരത്തിലുടനീളം മികവാർന്ന പെർഫോമൻസ് കാഴ്ചവെച്ച് മത്സരത്തിന്റെ മാൻ ഓഫ് the match പട്ടത്തിന് അർഹനായിരിക്കുന്നു വിഷ്ണു.